ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഹെയർ ബാൻഡാണ്. അതും വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നെറ്റ് ഫാബ്രിക് ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെറ്റ് ഫാബ്രിക് കുറേ ഉണ്ടാവും, നമ്മളുടെ പഴയ ഷോളിൻ്റെ അങ്ങനെ അങ്ങനെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ഒക്കെ ഉണ്ടാവും. അതൊക്കെ വെച്ച് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 3 പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് പീസ് എന്ന് പറയുന്നത് അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് എടുക്കാം. ലെങ്ത്ത് അത്യാവശ്യം നല്ല ലെങ്ത്ത് എടുക്കാം. ഒരു 40 ഇഞ്ചോളം ലെങ്ത്തും ഒരു 2 ഇഞ്ചോ 2.5 ഇഞ്ചോളം വീതിയുമുള്ള ഒരു പീസ് ആദ്യം എടുക്കാം. ഈ ഒരു പീസ് നമ്മളുടെ ഹെയർ ബാൻഡിൽ ചുറ്റി കൊടുക്കാനായിട്ടാട്ടോ. സെയിം കളറിലെ ഹെയർ ബാൻഡ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചുറ്റി കൊടുത്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ സെയിം കളറിൽ കിട്ടാത്ത സിറ്റുവേഷനിലാണ് നമ്മളിങ്ങനെ ചുറ്റി കൊടുത്ത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളുടെ ബോ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല വലിയൊരു ബോ അല്ല, ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പീസാണ്. അത് 3.5 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ 40 ഇഞ്ച് നീളവുമുള്ള ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സ്ക്വയറുകളാണ്. അതായത് ഞാൻ സ്ക്വയറാക്കി വെട്ടിയിട്ടില്ല, പക്ഷെ നമ്മളിങ്ങനെ സ്ക്വയറാക്കി മടക്കി വെച്ചിരിക്കുന്ന ഒരു പീസുകളാണ്. അങ്ങനെ ഒരു 5 പീസുകൾ നമുക്ക് വേണം. അതിനെ നമുക്കൊരു അടപ്പൊക്കെ യൂസ് ചെയ്ത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ 2.5 ഇഞ്ച് വീതിയും 40 ഇഞ്ച് നീളവുമുള്ള പീസ് എടുത്തിട്ട് നമുക്ക് ഹെയർ ബാൻഡിൽ ഇതുപോലെ ചുറ്റി കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ ടൈറ്റായിട്ട് തന്നെ നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ വൈറ്റ് പോർഷൻ കാണാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ ചുറ്റി കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ബാഗൊക്കെ നല്ല ക്ലിയറിൽ ചുറ്റി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാം. പിന്നെ ഓരോ പീസ് എടുക്കുമ്പോഴും അതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഒന്നുകൂടി പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകില്ല കേട്ടോ. ദേ ഇപ്പോൾ ഞാൻ ഹെയർ ബാൻഡിൽ മൊത്തത്തിൽ അത് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഈ ബോ മേക്കിങ്ങിലോട്ടൊക്കെ വരാൻ താല്പര്യമുള്ളവർക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാട്ടോ. വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകും. ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മളുടെ സെക്കൻഡ് പീസ് എടുക്കാം. സെക്കൻഡ് പീസിൻ്റെ നീളവും വീതി എന്ന് പറയുന്നത് വീതി 3.5 ഇഞ്ച്, അതായത് രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷമുള്ള വീതിയാണ് ഞാൻ പറയുന്നത്. 3.5 ഇഞ്ചും നീളം 40 ഇഞ്ചും. നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് വേണം ദേ ഈ മടക്ക് ഭാഗത്ത് കൂടെ നമ്മൾ സൂചിയും നൂലും യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നൂലിൻ്റെ ഇടയിലൊന്ന് കെട്ട് വീഴാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പിന്നെ മടക്കി വെച്ചിരിക്കുന്ന 2 പീസിൻ്റെയും എൻഡ് ഭാഗം ഒരേ ലെവലിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ദേ ഇപ്പോൾ ഞാൻ എൻഡിങ് വരെയും റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ എല്ലാ സൈഡും ഒരേപോലെ ആക്കി വെച്ചിട്ട് ഇതേ പതിയെ നൂലിങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കുറേ റഫിൾസ് ഒക്കെ ഉള്ള ഒരു ഫ്ലവർ പോലെ കിട്ടും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് എൻഡിങ്ങും കൂടി സൂചി നൂലും യൂസ് ചെയ്തിട്ട് ഒന്ന് കൂട്ടി തുന്നി കൊടുക്കാം. എന്നിട്ട് ഇതേ നല്ല വൃത്തിക്ക് തന്നെ ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ തുന്നി കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ തുന്നി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലാണ് പൊട്ടിപ്പോരാണ്ടും ഇളകി കളിക്കാണ്ടും ഒക്കെ ഇരിക്കുകയുള്ളൂ. ദേ ഇപ്പോൾ നമ്മൾ തുന്നി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇതിൻ്റെ ബാക്ക് സൈഡ് ദേ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് സൂചി നൂല് യൂസ് ചെയ്ത് നമ്മൾ അങ്ങാടും ഇങ്ങാട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം കൂടുതൽ നല്ല സെക്യൂർ ആയിട്ട് ഇരിക്കാനാണ്. ആ നടുക്കൊരു ഹോള് പോലെ കാണുന്ന അതൊക്കെ ഒന്ന് കാണാതിരിക്കാനും നല്ല വൃത്തി ഫീൽ ചെയ്യാനായിട്ടാണ് നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നത്. എന്നിട്ട് നൂല് ബാക്കി വന്നത് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ആ ഓപ്പണിംഗ് പാർട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് കട്ട് ചെയ്യുക, ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മളൊരു 5 പീസ് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചില്ലേ, അതിൽ ഞാൻ ദേ ഒരു മൂടി വെച്ചിട്ട് ആ ഒരു മൂടിയുടെ ഷേപ്പിൽ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു സെൻറ്റർ രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ ഒന്നുകൂടി മടക്കിയിട്ട് ആ ഓപ്പണിംഗ് ഭാഗത്ത് ദേ ഇതുപോലെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാനായിട്ടാട്ടോ നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 5 പീസിൽ ഇതേ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ട് എൻഡിങ്ങും കൂടി നല്ല പോലെ സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കാം. ഈ ഒരു ഫ്ലവർ ചെയ്തെടുക്കാനും വളരെ സിമ്പിളാണ്. നമുക്ക് ഈ ഒരു ഫ്ലവർ ചെയ്തിട്ട് വേറെ കുറേ ഹെയർ ബാൻഡൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വേസ്റ്റ് മെറ്റീരിയൽ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം ഐഡിയാസൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപ്പോൾ ഞാനൊരു ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത് വെച്ച ആ ഒരു ബോർഡ് സെൻറ്ററിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്, ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളുടെ ഫസ്റ്റ് ചെയ്ത ആ ഒരു ഫ്ലവർ ഇല്ലേ, ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ വിടർത്തി വിടർത്തി കൊടുക്കുക കേട്ടോ. കാരണം രണ്ട് ലെയർ ആയിരുന്നില്ല, അതിൽ ഓരോ ലെയർ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വിടർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലഫി ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഒരു 8 mm ബീഡ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യാം. പിന്നെ ഞാൻ അതിൻ്റെ ചുറ്റും കുറച്ച് 3 mm ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. 3 mm ബീഡ്സ് ഇല്ലെങ്കിൽ ഹാഫ് ബീഡ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ഞാൻ B7000 glue use ചെയ്തിട്ടാണ് ചുറ്റിലും ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ hairaccessories ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തിടുക. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ദേ ഇപ്പോൾ നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഗ്ലൂ യൂസ് ചെയ്തിട്ടായിട്ട് ഒട്ടിച്ചിരിക്കുന്നത്, ഗ്ലൂ ഗണ്ണ്. അപ്പോൾ നല്ല സെക്യൂർ ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ക്യാൻവാസോ ഫെൽറ്റ് ഷീറ്റോ ഒക്കെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് കൂടുതൽ സെക്യൂർ ആയിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിന്റെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.